ഹലോ ഫ്രണ്ട്സ്, Kalloos world-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ചേട്ടനും കൂടി യാത്ര പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. വേറൊന്നല്ല, മക്കൾക്ക് ഒരു കൂളർ വാങ്ങിക്കൊടുക്കാമെന്ന് വിചാരിച്ചു. ഞാനങ്ങനെ തച്ച് ശേഖരിച്ച് വെച്ച കുറച്ച് പൈസ ഇരിപ്പുണ്ടായിരുന്നേ. അപ്പോൾ അതും കൊണ്ടാണ് നമ്മൾ പോയത് കൂളർ വാങ്ങാൻ വേണ്ടി. അപ്പോൾ കടയിലത്തെ ഗ്ലാസ് തുറന്നപ്പോഴത്തേക്കും ഗ്ലാസ് എന്നെയും കൊണ്ട് തിരിച്ച് ഇങ്ങോട്ട് വരുന്നുണ്ട്. കാരണം ഒറ്റ കയ്യിൽ ഫോണായതുകൊണ്ട് എനിക്ക് അത്രയും ബലം കൊടുക്കാൻ പറ്റിയില്ല. അവിടെ പോയി ചേട്ടൻ കൂളറിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ കൂളറിനൊക്കെ 8000 9000 റേറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് പറ്റൂല എന്ന് പറഞ്ഞ് നമ്മൾ പിന്നെ കുറഞ്ഞൊരു ഫാൻ ടൈപ്പാണ് വാങ്ങിയത് കേട്ടോ. ഇത് നമ്മൾ കൂളറിൽ ഐസ് ക്യൂബൊക്കെ ഇടുമല്ലോ, ഇതിൽ അതൊന്നും പറ്റൂല എന്ന് പറഞ്ഞു. എന്നാലും ചേട്ടൻ പറഞ്ഞു ഇത് മതി, മക്കൾക്ക് കാറ്റ് മതിയല്ലോ പിള്ളേർക്ക്, അപ്പോൾ ഇത് മതിയെന്ന് പറഞ്ഞ് നമ്മളിതിലൊരു ഫാൻ അങ്ങ് സെലക്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അത് രണ്ട് കമ്പനികൾ കാണിച്ചു കേട്ടോ. അപ്പം അത് കമ്പനി ഓർമ്മയില്ല, എന്തായാലും ബ്ലൂ കളറായിരുന്നു നമ്മൾ സെലക്ട് ചെയ്ത് കൊടുത്തത്. കുറച്ചുകൂടി കാറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് മതിയെന്ന് പറഞ്ഞ് അവരതിനെ പാക്ക് ചെയ്തെടുക്കുകയായിരുന്നേ. നമ്മൾ സാധാരണ എല്ലാം വാങ്ങാൻ വേണ്ടി, അത്യാവശ്യമുള്ള സാധനമൊക്കെ വാങ്ങാൻ വേണ്ടി ഇവിടെ വരാറുള്ളത്, അടുത്തുള്ള കടയായതുകൊണ്ട്. പിന്നെ ഇവിടെ നമ്മൾ EMI ഇട്ട് ഇവിടെ നിന്ന് എടുക്കാറുണ്ട്. ഇത് പറഞ്ഞ് തിരിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പേടിച്ചു പോയി കേട്ടോ. ഇത് ഒരു സാധനമായിട്ട് തന്നെ ഇങ്ങനെ ചെറിഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നേ. ഇവിടെ അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഉണ്ട്. പിന്നെ എൻ്റെ ഫോണ് നമ്മൾ ഇവിടെ നിന്നാണ് വാങ്ങിയത് കേട്ടോ. അത് EMIയിലായിരുന്നു, അതൊക്കെ അടച്ച് തീർന്നതാണ്. നോക്കിയപ്പം കല്യാണിയും കേശുവിനെയും പോലെ ഇരിക്കുന്നെന്ന് പറഞ്ഞ് നമ്മളവിടെ ചിരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ തിരിച്ചും ബൈക്കിൽ തന്നെയാണ് ഇങ്ങോട്ട് വന്നത്. ഞാനത് ആ ഫാന് മടി തന്നെയാണ് വച്ചുകൊണ്ട് വന്നത്. ഇവിടെ വന്ന് കല്യാണിയും കേശു കണ്ടപ്പോൾ തന്നെ അവർക്ക് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു, സന്തോഷം. പിന്നെ ഇവിടെ തുള്ളിച്ചാട്ടമൊക്കെ ആയിരുന്നു. കാരണം അത്രമേൽ അവർ ചൂടെടുത്ത് കിടന്ന് കഷ്ടപ്പെടായിരുന്നു കേട്ടോ. ഒരു കൂളറുണ്ട് വീട്ടിൽ, അത് അവർ കിടക്കണ ഉറങ്ങണവരെ അവിടെ വെച്ചിരിക്കും. അത് കഴിയുമ്പോൾ നമ്മളെടുത്ത് തിരിച്ചു കൊണ്ട് വയ്ക്കുമായിരുന്നു. ഞാൻ അതിനെടുത്ത് റൂമിൽ കൊണ്ട് വയ്ക്കും. അപ്പോൾ ഇന്നത് ഫാന് കിട്ടിയപ്പോഴത്തേക്ക് രണ്ടുപേരും കൂടി നേരത്തെ തന്നെ കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. ആ സന്തോഷത്തിൽ എനിക്ക് പാവം കണ്ടപ്പം സങ്കടം തോന്നി കേട്ടോ. അവർ ഇത്രയും ദിവസം ചൂട് അനുഭവിച്ചില്ലേ എന്ന് വിചാരിച്ച്. ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank.